ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran Silver Jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Kalady Plantation Oil Palm Estate 17-ാം ബ്ലോക്കിൽ നിന്നും ഭീമൻ പെരുമ്പാമ്പിനെ പിടികൂടി. ഏകദേശം 55 കിലോ തൂക്കവും 12 അടിയോളം നീളവുമുള്ള പെരുമ്പാമ്പിനെയാണ് പിടികൂടിയത്. എസ്റ്റേറ്റിൽ കാടുവെട്ടി തെളിയിക്കാൻ വന്ന തൊഴിലാളികളാണ് പെരുമ്പാമ്പിനെ ആദ്യം കണ്ടത്. തുടർന്ന് ഫീൽഡ് എക്സിക്യൂട്ടീവ് ജോഫി വിളിച്ചറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ ഏഴാറ്റുമുഖം RRT rescue team officer Sabu, driver Varghese എന്നിവരുടെ നേതൃത്വത്തിലെത്തിയ സംഘം പെരുമ്പാമ്പിനെ പിടികൂടി. തന്റെ സർവീസിൽ നിരവധി പാമ്പുകളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും വലിപ്പമുള്ള പാമ്പിനെ ആദ്യമായാണ് പിടികൂടുന്നതെന്ന് റെസ്ക്യൂ ഓഫീസർ സാബു പറഞ്ഞു. പിടികൂടിയ പാമ്പിനെ ഉൾവനത്തിൽ തുറന്നുവിടുമെന്ന് ഫോറസ്റ്റ് അധികൃതർ അറിയിച്ചു.
ഇങ്ങനെ പോണു ഏലയ്യ, കള്ളന്മാരെ ഏലയ്യ, ആ പക്കി പിടിച്ചോ ഏലയ്യ. പൊക്കി അടിക്കുമ്പോ എടുക്കണം കേട്ടോ. നേട്ടാ, കയറക്കുന്ന മാറ്റ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.